സ്കോളർഷിപ്പിൽ പണം കൊടുത്തതിനെ പറ്റി തെറ്റിദ്ധരിപ്പിക്കരുത്. ആ ഒരു മേഖലയിൽ തെറ്റിദ്ധരിപ്പിക്കാൻ പാടില്ല. പാവപ്പെട്ട മനുഷ്യന് പണം കൊടുക്കുന്നില്ല എന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ പാടില്ല. Sir, S C S T മേഖലയിൽ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ സമയത്ത് രണ്ടായിരത്തി അറുപത്തി ഒമ്പത് കോടിയാണ് കൊടുത്തത് അഞ്ചു വർഷം. ഒന്നാം പിണറായി സർക്കാരിന്റെ സമയത്ത് മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് കോടി കൊടുത്തു. സാർ, ഈ സർക്കാർ നാല് വർഷം കൊണ്ട്, നാലേകാൽ വർഷം കൊണ്ട് അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയാറ് കോടി രൂപയാണ് എസ് സി എസ് ടി മേഖലയിലെ ഈ ഒ ഇ സി സ്കോളർഷിപ്പ് കൊടുത്തത് സാർ.
Yes, Minister.
ബഹുമാനപ്പെട്ട മന്ത്രി തെറ്റിദ്ധരിപ്പിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാനാണ് സംസാരിച്ചത്. ഞാൻ പതിനെട്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ ചോദ്യത്തിന് പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമ വകുപ്പ് മന്ത്രി ശ്രീ ഒ ആർ കേളു തന്ന മറുപടി, ഈ നിയമസഭയിൽ തന്ന മറുപടിയാണ് ഞാൻ വായിച്ചത്. ഇത്രയും കുടിശ്ശികയുണ്ട്, അതെങ്ങനെ തെറ്റിദ്ധരിപ്പിക്കലാവുന്നു? ഈ മന്ത്രി, നിങ്ങളുടെ മന്ത്രിസഭയിലെ ഒരു മന്ത്രി അദ്ദേഹത്തിന്റെ വകുപ്പിൽ ഈ സ്കോളർഷിപ്പിന്റെ കുടിശ്ശിക തന്ന കണക്കാണ് ഞാൻ വായിച്ചത്. അതെങ്ങനെ തെറ്റിദ്ധരിപ്പിക്കലാണ്?
Yes, yes, yes.
അല്ല, അതിനു മുമ്പ് മറ്റ് സംസാരിച്ച ആളുകളും ഭീമമായ തുക എന്ന് പറഞ്ഞു. അങ്ങ് പറഞ്ഞ തുകയെല്ലാം കൂടി ഞാൻ കൂട്ടി പത്തിരുന്നൂറ്റി ചില്ലാനും കോടിയാണുള്ളത് സാർ. സാർ, പത്തോ ഇരുന്നൂറോ കോടി രൂപയുടെ ഈ സമയത്ത് ചില കുടിശ്ശികകൾ ലാസ്റ്റ് മന്തിലെ കൊടുക്കാൻ കാണും, ഇല്ലെന്നല്ല.